Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. കിങ് ഓഫ് സോർഡ്സിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ത്രീ ഓഫ് വാൻസിന്റെ എനർജി വന്നിരിക്കുന്നു. നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ energy, queen of pentacles, ace of സോർഡ്സിന്റെ energy, eight of swords, six of സോർഡ്സിന്റെ energy, seven of കപ്സിന്റെ energy വന്നിരിക്കുന്നു. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ജഡ്ജ്മെന്റ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ജഡ്ജ്മെന്റ് വരാൻ അധികം താമസമില്ല. എന്ന് വെച്ചാൽ എന്താണ്? നിങ്ങളുടെ കർമ്മയൊക്കെ റിലീസാവുന്ന ഒരു സമയം വരും. കർമ്മ കുറേ ഒടുങ്ങുമ്പോൾ മാത്രമാണല്ലോ നിങ്ങൾക്കൊരു ജഡ്ജ്മെന്റ് വരുന്നു, ഒരു വിധിന്യായം വരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത് നിങ്ങളെ ഒരു പോസിറ്റീവായിട്ടുള്ള ലൈഫിലേക്ക് നയിക്കുന്ന ഒന്നാണ്. ആ ഒരു എനർജി നിങ്ങളെ പോസിറ്റീവായിട്ടുള്ള ലൈഫിലേക്ക് നയിക്കുന്നതാണ് എന്നും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ പിന്നീട് വന്നിരിക്കുന്നത് കിങ് ഓഫ് സോർഡ്സിന്റെ എനർജിയാണ്. കാരണം നിങ്ങൾക്കൊരു കിങ് ആവാനുള്ള എല്ലാ തരത്തിലുമുള്ള സാഹചര്യങ്ങളും ഉണ്ടായി വരുന്നുണ്ട്, ഒരുങ്ങി വരുന്നുണ്ട്. മനസ്സിലായി? സാഹചര്യത്തിന്റെ ഒരുക്കമാണല്ലോ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. ആ സാഹചര്യം നിങ്ങളിലേക്ക് അടുത്തു വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടപ്പിലാക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റും ഇതുവരെയും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജഡ്ജ്മെന്റ് വരുന്നുണ്ട്, കർമ്മ റിലീസ് ആവുന്ന ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഇത്രമാത്രം നല്ല എനർജി നിലനിർത്താൻ കഴിയുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്. അതിന് നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടാവും. വെറുതെ ഒന്നും ആരിലേക്കും ഒന്നും വന്നു ചേരില്ല. നിങ്ങളുടെ ഒരു പരിശ്രമ ഫലമായിരിക്കാം ചിലപ്പോൾ.
കുറെ നിങ്ങൾ ഫൊർഗീവ്നെസ് പറഞ്ഞിട്ടുണ്ടാവാം. കർമ്മ റിലീസാവാനുള്ള പല കാര്യങ്ങളും നിങ്ങൾ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവാം. സ്പിരിച്വാലിറ്റിയിലേക്ക് കടന്നിട്ടുണ്ടാവാം. ആ ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കുമ്പോഴാണ് ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളിൽ സംഭവിക്കുന്നത്. അപ്പോഴാണ് നിങ്ങളിൽ നിന്നും കർമ്മ റിലീസാവാൻ തുടങ്ങുന്നു. അതുപോലെ തന്നെ ഒരു ജഡ്ജ്മെന്റ് നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്നു. വളരെയധികം പോസിറ്റീവായിട്ടുള്ള ലൈഫിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നതും ആ ഒരു സമയത്താണ് എന്നാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ പിന്നീട് വന്നിരിക്കും കിങ് ഓഫ് സോഡിന്റെ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വളരെ നല്ല ഒരു പദവിയിലേക്ക് ഉയർച്ച വരുന്നു എന്നുള്ളതാണ്. ഉയരാൻ സാധിക്കുന്നു, വളരെ നല്ല ഒരു പദവിയിലേക്ക് നിങ്ങൾക്ക് ഉയരാൻ സാധിക്കുന്നു. ആ ഒരു പദവി നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്ന ഒരു അവസ്ഥയാണ്. കാരണം സാമ്പത്തികപരമായിട്ട് അതുപോലെ മറ്റുള്ളവരുടെ സ്നേഹം പിടിച്ചു പറ്റാനുള്ളത് ആ ഒരു ഫ്രീഡം തീർച്ചയായിട്ടും നിങ്ങളിൽ പല പുതിയ പുതിയ കാര്യങ്ങൾ തുടങ്ങി വെക്കാനും ഉള്ള എനർജി തരുന്നു എന്നുള്ളതാണ് ഏസ് ഓഫ് സോഡിന്റെ എനർജി തൊട്ടടുത്ത് വന്നിരിക്കുന്നത്. ഈ ഏസ് ഓഫ് സോഡിന്റെ എനർജി എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പുതിയതായിട്ട് തുടങ്ങാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം വരുന്നു എന്നുള്ളതാണ്. ഈ ഒരു പുതിയ തുടക്കം പല കാര്യങ്ങളിലുമാകാം. കാരണം ഇതുവരെ നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ലാത്ത ചില നല്ല സന്തോഷങ്ങളിലേക്ക് നിങ്ങളെ നയിക്കുന്നതാവാം. ആഗ്രഹിച്ചിട്ടുണ്ടാവും പലതും ലഭിക്കണമെന്ന്, പക്ഷെ അത്തരത്തിലുള്ള പല കാര്യങ്ങളിലേക്ക് നിങ്ങളെ ഇവിടെ നയിക്കുന്നതാവാം. അതും ഉയർന്ന പദവിയിലേക്ക് പോകാനുള്ള ഒരു മാറ്റമാണ് നിങ്ങൾക്ക് സംഭവിക്കാൻ തുടങ്ങുന്നത്. പുതിയൊരു മാറ്റം സംഭവിക്കുന്നു, പുതിയൊരു സൂര്യോദയത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. ഇവിടെ ചിലപ്പോൾ നിങ്ങൾ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം, അവിടെ പോകാനുള്ള സാധ്യത. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആൾക്കാർ, അതിനായിട്ട് ഒരുങ്ങിയിരിക്കുന്നവർ, എല്ലാവിധത്തിലുള്ള പരിശ്രമങ്ങളും ഗവേഷണങ്ങളും ഒക്കെ നടത്തിയിട്ട് അതിനായിട്ട് കാത്തിരിക്കുന്നവർ ഉണ്ടല്ലോ, അവരുടെ കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്. അല്ലാതെ കേരളത്തിലുള്ള എല്ലാവരും അങ്ങ് വിദേശത്ത് പോവുകയാണ് എന്നുള്ള അർത്ഥത്തിലല്ല. മനസ്സിലായോ? അപ്പോൾ ഒരാൾ കഴിഞ്ഞ ദിവസം കമന്റ് ഇട്ടിരുന്നു, കേരളത്തിലുള്ളവരെല്ലാം വിദേശത്ത് പോവുകയാണോ. അങ്ങനെ നമ്മൾ പറയുന്നില്ലല്ലോ. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. മനസ്സിലായി? വെറുതെ നിങ്ങൾ കോമഡി കണ്ടു പോകുന്ന പോലെ അല്ല ടാരോട്ട് റീഡിങ്ങിന്റെ ഒരു വീഡിയോ കാണുന്നത്. അതിന്റെ ഗൗരവം എന്താണെന്ന് മനസ്സിലാക്കി കാണാൻ ശ്രമിക്കുക. ഇവിടെ പല മെസ്സേജസുകൾ ഉണ്ടാവാം, പല ഗൈഡൻസുകൾ ഉണ്ടാവാം, പല കാര്യങ്ങൾ നിങ്ങളുടെ വർത്തമാനകാലത്തിലെ ഉണ്ടാവാം, ഫ്യൂച്ചറിൽ സംഭവിക്കാൻ പോകുന്നതും ഉണ്ടാവാം. അപ്പോൾ ഇതൊക്കെ വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം മറുപടി ചെയ്യുന്നത് കേട്ടോ. അപ്പോ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം വരുന്നു, നല്ലൊരു മാറ്റം നിങ്ങൾക്ക് പലർക്കും ആർക്കെങ്കിലുമൊക്കെ വരാനുള്ള സാധ്യതയാണ്. കാരണം അതിനായിട്ട് പരിശ്രമിച്ചിരിക്കുന്നവർക്ക് ഇവിടെ പുതിയ ചില കാര്യങ്ങൾ പഠിക്കാനാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ചിലപ്പോൾ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലുമാകാം നിങ്ങൾക്ക് നോക്കിയിരിക്കുന്നവർ വന്നു ചേരാനാവാം. അതുമല്ല എങ്കിൽ അങ്ങനെ ഒരു പുതിയ ജീവിതം സന്തോഷത്തിലേക്ക് പോകാനാവാം. അതുമല്ല എങ്കിൽ അവരൊരു കമ്മിറ്റ്മെന്റ് തരാനായിരിക്കാം. ചിലപ്പോൾ ചില എൻഗേജ്മെന്റ് നടക്കാനുള്ള സാധ്യതയാവാം, പിന്നെ റിങ് കൈമാറ്റം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവാം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രധാനപ്പെട്ടത് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്കുള്ള സാധ്യതയാണ് ഏസ് ഓഫ് സോർഡ്സിന്റെ എനർജി ഇവിടെ തരുന്നത്. ത്രീ ഓഫ് വാൺസിന്റെ എനർജി ഉണ്ട്. കാരണം ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരേ ഒരു കാര്യത്തിലുള്ള ശ്രദ്ധയാണ്. അത് ബിസിനസ് സംബന്ധമായ കാര്യങ്ങളാണ് കൂടുതലും. കാരണം വാൺസ് അല്ലേ, വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. അപ്പോൾ ഇവിടെ ചില കരിയർ സംബന്ധമായ കാര്യത്തിൽ പുതിയൊരു തുടക്കം അല്ലെങ്കിൽ പുതിയൊരു കാര്യത്തിന് വേണ്ടിയുള്ള നോക്കി നിൽപ്പാണ്. അതിനെ പ്രതീക്ഷിച്ചു നിൽക്കുന്നു എന്നുള്ള എന്തോ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുണ്ട് അല്ലെങ്കിൽ വരാനുണ്ട്. മനസ്സിലായോ? പുതിയൊരു ബിസിനസ് നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അല്ലെങ്കിൽ തുടങ്ങാൻ വേണ്ടിയുള്ള ഒരു നോക്കി നിൽപ്പാവാം. അവിടേക്ക് എന്തൊക്കെയോ നിങ്ങൾക്ക് ആവശ്യമുണ്ട്. ചില സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരണം. നിങ്ങൾ മനസ്സിൽ കണക്ക് കൂട്ടിയിരിക്കുന്ന ചില സാഹചര്യങ്ങൾ വന്നു ചേരാനുണ്ട്. അല്ലെങ്കിൽ അതിനായിട്ട് ചില വ്യക്തികളുടെ സാമീപ്യം അല്ല എങ്കിൽ സാന്നിധ്യം നിങ്ങൾക്ക് ആവശ്യമായിരിക്കാം. അത് വന്നു ചേരാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ നൈറ്റ് ഓഫ് പെന്റക്കിൾസ് കണ്ടില്ലേ, ഇവിടത്തേക്ക് നിങ്ങൾക്ക് സാമ്പത്തികത്തിന്റെ ആവശ്യമാണ് എങ്കിൽ ഇവിടെ നിങ്ങൾക്ക് അത് സാമ്പത്തികം വരുന്നുണ്ടാവും. അതിനായിട്ടുള്ള ഒരു എനർജിയാണ് knight of pentacles. Pentacle earth സൈനാണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ ഇവിടെ അത്തരത്തിലുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സാമ്പത്തികപരമായ ഒരു പുരോഗതി നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതിനായിട്ടുള്ള ഒരു പ്രോഗ്രസ്. അപ്പോൾ നിങ്ങളത് മനസ്സിൽ ചിലപ്പോൾ പ്രതീക്ഷിച്ചു പോലും കാണില്ലായിരിക്കും, അല്ലെങ്കിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടാവാം. അവിടെ ആയിരിക്കാം ചിലപ്പോൾ നിങ്ങൾ നോക്കി നിൽക്കുന്ന ത്രീ ഓഫ് വാൺസിന്റെ എനർജിയിൽ ഇത് നോക്കി നിൽക്കുകയാവാം, ഈ ഒരു സാമ്പത്തികം നോക്കി നിൽക്കുകയാവാം. ഇവിടെ നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവാം, ഞാൻ അങ്ങനെ സഹായിക്കാം, നിങ്ങളൊരു ബിസിനസ് തുടങ്ങൂ, ഞാൻ സഹായിക്കാം. അതുമല്ല എങ്കിൽ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സഹായം ആവശ്യമായിരിക്കാം. അതിനായിട്ട് നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടാവാം. അത്തരം ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ മുന്നോട്ട് നീങ്ങുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ലഭിക്കുന്ന എനർജി. അപ്പോൾ ഇവിടെ ക്യൂൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി സാമ്പത്തികപരമായിട്ട് ഇവിടെ ഉയർച്ച വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, പെന്റക്കിളിലേക്ക് മാത്രം നോക്കിയിരിക്കുകയാണ്, സാമ്പത്തികത്തിലേക്ക് മാത്രം നോക്കിയിരിക്കുകയാണ്, അതിനെ മാത്രം ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. അതിലൊരു ഉയർച്ച വരാനുള്ള ശ്രമം ഇവിടെ ഉണ്ട്. ഉയർച്ച വരും തീർച്ചയായിട്ടും. കണ്ടില്ലേ ഇവിടെ ഒരു കിരീടം. അപ്പോൾ ഇവിടെ ഒരു ക്യൂനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പെന്റക്കിളിന്റെ ക്യൂനാവാനുള്ള ശ്രമമാണ് ഇവിടെ നടത്തുന്നത്. അതിനായിട്ട് എന്ത് ബുദ്ധിമുട്ടിയാലും കഷ്ടപ്പെട്ടാലും സാമ്പത്തികപരമായ ഒരു അഭിവൃദ്ധി വരുത്താൻ വേണ്ടി നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ശ്രമിക്കുന്നുണ്ടാവാം. കാരണം കുടുംബത്തിൻ്റെതായ ആ പ്രാരാബ്ധങ്ങളെ എല്ലാം ഒന്ന് മറികടക്കാനായിട്ടുള്ള ശ്രമം.
അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രതിസന്ധികളിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാവാം. പ്രതിസന്ധികൾ വരുന്നത് തന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങളെ വളരെയധികം സ്ട്രോങ് ആക്കാൻ വേണ്ടിയാണ്, അല്ലേ? അപ്പോൾ നിങ്ങളെ വളരെയധികം സ്ട്രോങ് ആക്കി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ തന്നെയും നിങ്ങളിലുള്ള കഴിവുകളെ നിങ്ങൾ കണ്ടെത്തും. ചിലപ്പോൾ തയ്യലായിരിക്കാം, ചിലപ്പോൾ കോഴി വളർത്തലായിരിക്കാം, ചിലപ്പോൾ പശുവിനെ വളർത്തലായിരിക്കാം, അങ്ങനെ പല തരത്തിലുള്ള, അല്ലെങ്കിൽ വീട്ടിൽ ഊണ്, അങ്ങനെ തുടങ്ങിയ ചില സംരംഭങ്ങളായിരിക്കാം, ചിലപ്പോൾ പലഹാരങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്നതായിരിക്കാം. എന്തെങ്കിലുമൊക്കെ വലിയ ചെറിയ ചെറിയ ബിസിനസ്സുകൾ നടത്തി നിങ്ങൾ കുറച്ച് നല്ല നിലയിലേക്ക് വരുന്നതായിട്ടും ഇവിടെ വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മറ്റു ജോലികൾ ലഭിക്കുന്നതാവാം, ചിലപ്പോൾ ടീച്ചറായിട്ടോ നഴ്സായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലികൾ ലഭിക്കുന്നതുമാവാം. നിങ്ങളൊരു നല്ല ഹീലറാണെന്നും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ജോലികളിലൂടെ, അല്ലെങ്കിൽ ട്യൂഷൻ സെന്റർ തുടങ്ങുന്നതാവാം, കുട്ടികൾക്ക് വീട്ടിലിരുത്തി ട്യൂഷൻ പഠിപ്പിക്കുന്നതാവാം, ട്യൂഷൻ എടുക്കുന്നതാവാം, അതുമല്ലെങ്കിൽ ഡാൻസ് ടീച്ചറാവാം, അല്ലെങ്കിൽ പാട്ട് പഠിപ്പിക്കുന്ന ടീച്ചറാവാം, എന്തായാലും ശരി, അങ്ങനെ പലതരത്തിലുള്ള കഴിവുകളുള്ളവർ പല വിധത്തിലേക്ക് നിങ്ങൾ മുന്നോട്ട് നീങ്ങുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിലൂടെ നല്ലൊരു മണി ഏൺ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതും ഇവിടെ കാണുന്നുണ്ട്. അതുവരെ നിങ്ങളുടെ കൈകളിലേക്ക് വരാനുള്ള ഒരു എനർജി ആയിട്ടുണ്ട്. ഇവിടെ വരാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതുവഴി നിങ്ങൾക്ക് മറ്റുള്ളവരുടേതായ ബുദ്ധിമുട്ടുകൾ, വീട്ടിലുള്ള മറ്റ് ആൾക്കാരുടെ ബുദ്ധിമുട്ടുകളെ കുറച്ചൊന്ന് ഒതുക്കി മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ എയ്റ്റ് ഓഫ് സോഡിന്റെ അവസ്ഥയിൽ കഴിയുന്ന ഒരുപാട് പേരുടെ എനർജി ഉണ്ട്. എയ്റ്റ് ഓഫ് സോഡ് എന്ന് പറയുന്നത് കണ്ടില്ലേ? ഈ എയ്റ്റ് ഓഫ് സോഡ് എന്ന് പറയുന്ന അവസ്ഥ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ പറ്റാത്ത ഒരവസ്ഥയിൽ കുടുങ്ങിയിട്ടുണ്ട് നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില റിലേഷൻഷിപ്പിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവാം, അവിടെ നിന്നും രക്ഷപ്പെടാൻ കഴിയുന്നില്ല. അവിടെ എന്തൊക്കെയോ ചില ചീറ്റിങ്ങുകൾ ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളുടെ സാമ്പത്തികം മോഹിച്ചായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളും ആഗ്രഹിച്ചിട്ട് നിങ്ങളിലേക്ക് പ്രണയം നടിച്ച് വന്നിട്ടുള്ളവരാവാം. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ മറ്റ് വീട്ടുകാരുടെ ബന്ധത്തിൽ ആവാം, ബന്ധനത്തിൽ അകപ്പെട്ടിട്ടുണ്ടാവാം. അവർ പറയുന്നത് കേൾക്കാതെ മുന്നോട്ട് പോകാൻ സാധിക്കാത്ത ഒരവസ്ഥയുമാകാം. എന്തായാലും നിങ്ങളിൽ പലരും ആരെങ്കിലുമൊക്കെ ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കാത്ത അവസ്ഥയിൽ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എയ്റ്റ് ഓഫ് സോഡിന്റെ അവസ്ഥ. സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. അപ്പോൾ ഇവിടെ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ കഴിയുന്ന ഒരുപാട് പേരുടെ എനർജി ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും എന്നുള്ളതാണ് ദാ ഇവിടെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് സോഡിന്റെ എനർജി. സിക്സ് ഓഫ് സോഡ് എന്ന് പറയുന്നത് എന്താ? എല്ലാം കടന്നു പോകും എന്നുള്ളതാണ്. അതായത് എല്ലാം കടന്നു പോകും. നമ്മളിലേക്ക് എന്ത് ബുദ്ധിമുട്ടുകൾ വന്നോ അതിനെല്ലാം നമുക്ക് മറികടന്ന് മുന്നോട്ട് പോകാൻ കഴിയും. ഞാൻ ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ. എന്താണ് ഈ പ്രതിസന്ധികൾ വരുന്നത്? എന്തിനാണ്? നമ്മളെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ നിങ്ങളെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആ ഒരു വഴി നിങ്ങൾ തനിയെ തേടിക്കൊള്ളും. അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. കാരണം എന്താണ്? എന്നും നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ ഇരിക്കില്ല.
പണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, നത്തിങ് is permanent. എന്താണ്? ഒന്നും പെർമനന്റ് ഇല്ല, ഒന്നും ശാശ്വതമല്ല. നിങ്ങൾ ഇന്ന് ദുഃഖം അനുഭവിക്കുന്നു എങ്കിൽ ഈ ദുഃഖം ഒരിക്കലും നിങ്ങൾക്ക് ശാശ്വതമായിരിക്കില്ല. കാരണം നാളെ നിങ്ങൾക്കൊരു സുഖമുണ്ടാവും, അടുത്ത ദിവസം വീണ്ടും ഇങ്ങനെയായിട്ട് സുഖവും ദുഃഖവും ഇടകലർന്നുള്ളതാണ് ജീവിതം. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് പോകണം, പോവുക തന്നെ ചെയ്യും എന്നാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ അതിനായിട്ട് നിങ്ങൾ ശ്രമിക്കണം, നിങ്ങളത് മനസ്സിലാക്കണം. അതാണ് പറയുന്നത്, നിങ്ങൾ അത്തരത്തിലുള്ള ചില അവസ്ഥകൾ മനസ്സിലാക്കിയേ മതിയാവൂ. അല്ലാതെ എന്നും കരഞ്ഞു പോയി മുറിക്കുള്ളിലിരിക്കുന്നത്, അല്ലെങ്കിൽ മടി പിടിച്ച് ജോലി ഒന്നും ചെയ്യാതെ മുറിക്കുള്ളിലിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതെന്റെ വിധിയാണ് ഞാനിതങ്ങ് അനുഭവിച്ചോളാം എന്നൊന്നും പറഞ്ഞ് കരഞ്ഞ് മുറിക്കുള്ളിൽ ചടഞ്ഞുകൂടിയിരിക്കുന്ന സ്വഭാവമുണ്ടെങ്കിൽ അത് മാറ്റണം ആദ്യം. മനസ്സിലായി? ഏതൊരു കാര്യത്തിനും ഉത്സാഹത്തോടുകൂടി മുന്നിട്ടിറങ്ങുകയാണ് വേണ്ടത്. പ്രതിസന്ധികളുണ്ടെങ്കിൽ അതിനെ മറികടക്കാനാണ് ശ്രമിക്കേണ്ടത്. മനസ്സിലായോ? അപ്പോൾ ഇതെനിക്ക് വന്നത് എൻ്റെ എന്തോ നല്ലതിന് വേണ്ടിയിട്ടാണ് എന്ന് മനസ്സിലാദ്യം കരുതണം. എന്നിട്ട് വിചാരിക്കണം, ഇതൊന്നും പെർമനന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കാര്യമല്ല. ഇതെല്ലാം എനിക്ക് മറികടന്ന് മുന്നോട്ട് പോകാനും എനിക്കൊരു ജയം എൻ്റെ ജീവിതത്തിൽ വരികയും ചെയ്യും എന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അങ്ങനെയാണ് ഇവിടെ കരിയർ സംബന്ധമായ കാര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് സംബന്ധമായ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ, തീർച്ചയായിട്ടും അവിടെ നിന്ന് നിങ്ങൾ വിചാരിച്ചാൽ മുന്നോട്ട് പോവാൻ കഴിയുന്നതേ ഉള്ളൂ. അതുപോലെ നിങ്ങളുടെ വീട്ടിലൊക്കെ നെഗറ്റീവായിട്ടുള്ള എനർജി ഉണ്ടോ? എവിടെയെങ്കിലും നിങ്ങൾ പുറത്ത് യാത്ര പോയിട്ട് അകത്തേക്ക് വരുമ്പോൾ, വീട്ടിലേക്ക് വരുമ്പോൾ എന്തുകൊണ്ടോ ചിലപ്പോൾ ഒരു വല്ലാത്ത തലവേദനയോ വല്ലാത്ത മാനസികമായ അസ്വസ്ഥത അനുഭവപ്പെടുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾ ശ്രമിക്കണം, ഇവിടെ എന്തോ നെഗറ്റീവായ എനർജി തങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് കടക്കാൻ ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ തന്നെ സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഒരുപാട് കണ്ടില്ലേ? നിങ്ങൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേരും. നിങ്ങൾ ആദ്യം വിചാരിക്കേണ്ട എന്താണ്? ഒന്നും സ്ഥിരമല്ല. എൻ്റെ ഇന്നത്തെ ഈ ദുഃഖം പെർമനന്റ് അല്ല, ഇന്നത്തെ ഈ സുഖമോ അതും പെർമനന്റ് അല്ല, അതിനും മാറ്റമുണ്ടാവാം. മനസ്സിലായി? മോശമായ സാഹചര്യത്തിൽ ജോലി ചെയ്യുന്ന ഒരാളിന് എന്നും അവിടെ കടിച്ചു തൂങ്ങി കിടക്കേണ്ട ആവശ്യമില്ല. നാളെ മറ്റൊരിടത്തേക്ക് പോകും, വളരെ നല്ല സാഹചര്യത്തിലേക്ക് മാറാനുള്ള ഒരു അവസ്ഥയുണ്ടാകും, അതിനുള്ള ഭാഗ്യമുണ്ടാകും. നാളെ എനിക്ക് നല്ലത് വരും, വരാതിരിക്കില്ല എന്നുള്ള വിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരുപാട് ചോയ്സസ് വരുന്നുണ്ട്, കണ്ടില്ലേ?
യൂണിവേഴ്സിലുള്ള അടിയുറച്ച വിശ്വാസം, പരിശ്രമിക്കാനുള്ള മനസ്സ്, കഴിവ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ എന്താണ് ഇവിടെ അവസരങ്ങൾ നിങ്ങളെ തേടി വരും. ഒരുപാട് സാധ്യതകൾ, ഓപ്പർച്യൂണിറ്റീസ് ഒരുപാട് വരുന്നുണ്ട് നിങ്ങളിലേക്ക്. അപ്പോൾ അതിലെന്താണ് സെലക്ട് ചെയ്യേണ്ടതെന്ന് അപ്പോൾ മടി പിടിച്ച് നിൽക്കാതെ അതിൽ അത്യാവശ്യമായ കാര്യങ്ങളെ സെലക്ട് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ഇവിടെ നമുക്കിനി ഏഞ്ചൽസിന്റെ മെസ്സേജ് കൂടി ഇന്ന് നോക്കാവേ. എന്താണ് ഏഞ്ചൽസ് നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്ന മെസ്സേജ് എന്ന് നമുക്ക് നോക്കാം. ട്രസ്റ്റ് ചെയ്യൂ. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ യൂണിവേഴ്സിലുള്ള വിശ്വാസം വളരെ അത്യാവശ്യമാണ്. വളരെ അത്യാവശ്യമാണ് ആ വിശ്വാസം എന്ന് പറയുന്നത്. യൂണിവേഴ്സിലുള്ള വിശ്വാസം വളരെ അത്യാവശ്യമാണ്. എനിക്ക് യൂണിവേഴ്സ് ഉണ്ട്, എന്നെ യൂണിവേഴ്സ് നോക്കിക്കൊള്ളൂ, ഞാൻ അതിനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. വെറുതെ ഇരുന്നുകൊണ്ട് യൂണിവേഴ്സ് ഉണ്ട് യൂണിവേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ മതിയാവുമോ? ഇല്ല, അങ്ങനെയല്ല. ഞാൻ ഇതിനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്, അപ്പോൾ യൂണിവേഴ്സ് എനിക്കിതിന് ഫലം തരും, അങ്ങനെയാണ് വിചാരിക്കേണ്ടത്. യെസ് എന്നാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അത് തന്നെയാണ്, നിങ്ങൾക്ക് ആ ഒരു വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവസരങ്ങൾ വന്നു ചേരും, മുന്നോട്ടുള്ള ജീവിതത്തിൽ വിജയമുണ്ടാകും, പ്രതിസന്ധികളെ മറികടന്ന് അല്ലെങ്കിൽ മാറി പോകാനുള്ള അവസരമുണ്ടാകും. അതിനൊക്കെ ഇവിടെ നിങ്ങൾക്ക് ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ് കൂടി ഉണ്ടാവും എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ നിങ്ങൾ അസർട്ടീവ്, ബി അസർട്ടീവ് എന്നും പറയുന്നുണ്ട്, കണ്ടില്ലേ? നിങ്ങൾ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇരിക്കൂ. ഇവിടെ വിശ്വാസം വേണം, വിശ്വസിക്കൂ എന്ന് പറയുന്നുണ്ട്. ഇവിടെയോ ആത്മവിശ്വാസം, ശുഭാപ്തി വിശ്വാസം, ഇതൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യെസ്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളിലേക്ക് വന്നു ചേരും എന്നാണ് ഇവിടെ പറയുന്നത്. റിമെയിൻ പോസിറ്റീവ് വീണ്ടും പറയുന്നത് എന്താണ്? റിമെയിൻ പോസിറ്റീവ്. നിങ്ങൾ പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരിക്കൂ. കണ്ടില്ലേ? ഒരിക്കലും നെഗറ്റീവ് ആകരുത്. നെഗറ്റീവായിട്ടല്ല, നെഗറ്റീവ് മെന്റാലിറ്റിയോട് കൂടി അല്ല ഒരു വീഡിയോ കാണേണ്ടത്. അങ്ങനെ കാണുന്നത് കൊണ്ടല്ലേ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കമന്റ് ഇടാനുള്ള മൈൻഡ് വരുന്നത്. അത്തരത്തിലുള്ള മൈൻഡ് സെറ്റ് ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കാണാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇവിടെ നെഗറ്റിവിറ്റിക്ക് നമ്മൾ ഒരു പ്രാധാന്യവും കൊടുക്കുന്നില്ല. എല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാനാണ് നമ്മൾ എന്നും സംസാരിക്കുന്നത്. മനസ്സിലായി? ഇത് കാണുന്ന നിങ്ങൾക്ക് നിങ്ങളിലൊരു പോസിറ്റിവിറ്റി നിറയ്ക്കണം. അതാണ് നമ്മുടെ ഉദ്ദേശം. എൻ്റെ ഉദ്ദേശം അത് തന്നെയാണ്. അപ്പോൾ നല്ല ചില കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകുന്നു എങ്കിൽ നിങ്ങളിൽ നല്ല ഒരു പോസിറ്റീവ് എനർജി നിലനിൽക്കും. തീർച്ചയായിട്ടും അത് തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ഉയർച്ചയിലേക്ക് നിങ്ങളെ മുന്നോട്ട് നയിക്കും.
അല്ലാതെ ഇതെല്ലാം നല്ല കാര്യങ്ങൾ പറയുന്നത് കേട്ടിട്ട് അവിടെ ഒരു നെഗറ്റീവായിട്ടുള്ള ചിന്ത എന്ന് പറയുന്നതിന് വളരെയധികം ദോഷം ചെയ്യുന്നതാണ്. കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി എന്ന് പറയുന്നുണ്ട്. നമ്മൾ സംസാരിക്കാനുള്ള കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക, അത് നല്ല കാര്യമായാലും മോശം കാര്യമായാലും. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നല്ല കാര്യങ്ങളെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് തുറന്ന് സംസാരിക്കാതെ ഏതൊരു കാര്യത്തിലായാലും, റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും മറ്റ് ബിസിനസ് സംബന്ധപരമായ കാര്യത്തിലായാലും നിങ്ങൾക്ക് സംസാരിക്കാനുള്ളത് ക്ലിയറായിട്ട് സംസാരിക്കുക. അവിടെയാണ് നിങ്ങളെ സക്സസ്സിലേക്ക് നയിക്കുന്നത്. അവിടെയാണ് നിങ്ങളിൽ ദൈവികത നിറഞ്ഞു നിൽക്കുന്നത്, ഡിവിനിറ്റി എന്ന് പറയുന്നത് നിലനിൽക്കുന്നത്. ഡിവിനിറ്റി ഉണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പോസിറ്റീവ് മെന്റാലിറ്റി ഉണ്ടായിരിക്കും. മനസ്സിലായോ? അപ്പോൾ അതിനായിട്ട് നിങ്ങൾ പരിശ്രമിക്കുകയാണ് ആവശ്യം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശുഭാപ്തി വിശ്വാസമുള്ളവരാവുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാൻ പഠിക്കുക, ആ ഒരു ക്ലിയറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പഠിക്കുക. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പലതും വന്നു ചേരും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുന്നതും കമൻറ്റ് ചെയ്യുന്നതും നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. മനസ്സിലായോ? അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.